സ്കൂൾ തുറക്കുന്ന ആവേശത്തിലാണ് ഇടുക്കി നെടുങ്കണ്ടം തേർഡ് ക്യാമ്പ് സ്കൂളിലെ കുരുന്നുകൾ പഠനത്തോടൊപ്പം കളിയും ഹൈടെക് ആയതിന്റെ സന്തോഷത്തിലാണിവർ മഴ പെയ്താൽ ചെളി നിറയുന്ന കളിക്കളം കുരുന്നുകൾക്കെന്നും സങ്കട കാഴ്ചയായിരുന്നു ഇനി ചെളി നിറയുന്ന കളിക്കളം ഇവിടെയില്ല ആർട്ടിഫിഷ്യൽ പുല്ല് വെച്ച ആധുനിക ടേർഫിലാണ് ഇനി കുട്ടികളുടെ കളി ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച അനുവദിച്ച ലക്ഷം ലക്ഷം രൂപയും രൂപയും പാമ്പാടും പാറ പഞ്ചായത്തിൽ നിന്ന് ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചത് കേരളത്തിൽ ഒരു പ്രൈമറി സ്കൂളിൽ ഒരുക്കിയത് നമ്മുടെ പി പ്രവേശനോത്സവത്തിന് അതിഭയങ്കരമായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്കൂളിന്റെ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ വിശാലമായി തന്നെ പൂർത്തീകരിച്ചു അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ കായിക പ്രേമികൾക്കായിട്ട് ജില്ലാ പഞ്ചായത്ത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും പാമ്പാടും ഗ്രാമപഞ്ചായത്ത് പതിമൂന്ന് ലക്ഷം രൂപയും മുതൽ മുടക്കിക്കൊണ്ട് നമ്മുടെ കേരളത്തിൽ ആദ്യമായി തന്നെ ഒരു എൽ പി സ്കൂളിൽ ഒരു ടർഫ് നിർമ്മാണം പൂർത്തീകരിച്ചു വരികയാണ് ഏതാണ്ട് ഒരു പത്ത് ദിവസത്തോടു കൂടി നമ്മുടെ ടർഫിന്റെ നിർമ്മാണം പൂർത്തീകരിക്കപ്പെടും അതോടൊപ്പം തന്നെ അക്കാദമിയെ കാര്യങ്ങളിലാണെങ്കിൽ നമ്മുടെ സ്കൂൾ ഈ വർഷം ജില്ലയിലെ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട നിലവാരത്തിൽ നമ്മുടെ എൽ എസ് എസിന് പത്തോളം കുട്ടികൾ നല്ല വിജയ പ്രതിഭയോടുകൂടി നിറഞ്ഞു നിൽക്കുകയാണ് തീർച്ചയായിട്ടും ഈ വർഷത്തെ അധ്യയന വർഷത്തിലും നമ്മൾ നമ്മൾ പ്രവർത്തനങ്ങളാണ് ലക്ഷ്യമിടുന്നത് സ്കൂളിലെ പരിസ്ഥിതി സൗഹൃദ പാർക്കിനും ആധുനിക പഠന അന്തരീക്ഷത്തിനും ഒപ്പം ടർഫും കുട്ടികൾക്ക് പ്രിയങ്കരമാകുമെന്നതിൽ സംശയമില്ല ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം